നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. Ayilyam നക്ഷത്രം. Ayilyam നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമാണിത്. പുതിയ വ്യവസായാദി കാര്യങ്ങളെല്ലാം തന്നെ ആരംഭിക്കുവാനോ അല്ലെങ്കിൽ വികസിപ്പിക്കുവാനോ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്തെ കഠിനാധ്വാനം വഴി നേട്ടങ്ങൾ കൈവരിക്കുവാനും കഴിയുന്നതാണ്. തൊഴിലിനോടുകൂടി ബന്ധപ്പെട്ട യാത്രകളും ആവശ്യമായിട്ട് വന്നേക്കാം. പുതിയ ചില പ്രത്യേകമായ അധികാരങ്ങൾ കൈയാളുവാനും അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പല കേന്ദ്രങ്ങളിൽ നിന്നും വരുമാനങ്ങൾ ഉണ്ടാകാമെങ്കിൽ പോലും ചിലവുകളും അതിനനുസരിച്ച് തന്നെ വന്നു ചേർന്നേക്കാം. ലേഖനങ്ങളോ ഗ്രന്ഥങ്ങളോ പ്രകാശനം ചെയ്യുവാനും സാധിക്കുന്നതാണ്. കുടുംബപരമായുള്ള വിഷമതകളെല്ലാം തന്നെ വലുതാകാതെ അപ്പോഴപ്പോൾ തന്നെ പരിഹരിക്കുവാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണമില്ലാതെ മനസ്സ് എല്ലായ്പ്പോഴും അസ്വസ്ഥമായേക്കാം. ആരോഗ്യപരമായിരിക്കുന്ന കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ വേണ്ടതായുണ്ട്. സംഭാഷണത്തിൽ കലഹ തൽപരത മുന്നിട്ട് നിന്നേക്കാം. മുൻകോപം നിയന്ത്രിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഒന്നിനൊന്ന് ബന്ധമില്ലാതെ നിരവധി കാര്യങ്ങൾ നിർവഹിക്കാനുള്ളതായിരിക്കുന്നൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിരിക്കുന്നൊരു സാഹചര്യവും വന്നേക്കാം. പൂർവികമായ സ്വത്തുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളും വന്നു ചേരും. മനസ്സറിയാതെയുള്ള ആരോപണങ്ങൾ കേൾക്കുവാനും സാധ്യത കാണുന്നു. എല്ലാ കാര്യങ്ങളെയും ശുഭാപ്തി വിശ്വാസത്തോടുകൂടി സമീപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും ഭൂമി മുതലായ വസ്തുവകകൾ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും വളരെയധികം അനുകൂലമായ സമയമാണ്. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ അർച്ചന മുതലായ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും സുബ്രഹ്മണ്യ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. നന്ദി, നമസ്കാരം.